രാജാവും ദൃശ്യമായ ദാവീദിന്റെ സങ്കീർത്തനങ്ങളെന്നും പാർക്കുമോ. ദൃശ്യമായ സ്തുതി. അവന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. അവർ നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവർ നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. നിന്റെ വിജയത്തെ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ വിജയത്തിന്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. കർത്താവ് തന്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു. അവർ തന്റെ വിശ്വാസ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും. വലതു കൈകൊണ്ട് മഹത്തായ വിജയം നൽകുകയും ചെയ്യും. പാർക്കുമോ.
ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, സ്വർഗത്തിലും ഭൂമിയിലും സർവ്വധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് അങ്ങ് അരുളി ചെയ്തുവല്ലോ. നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപവിഷബാധയേറ്റവരായി ഞങ്ങൾ നിന്നിലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആത്യന്തിക വിജയത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ അവരുടെ ജീവിത സാക്ഷ്യം ഓർത്തവരുടെ വിശ്വാസം അനുഗ്രഹിക്കണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ ഞങ്ങളെ പ്രബോധിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്ന് ആരുടെ തിരുനാളിന്റെ ഭാഗമായി കൊടിയുയർത്തുന്നവോ ആ പരിശുദ്ധയായ കൊച്ചു ത്രേസ്യയുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരണമേ. ഈ തിരുനാൾ ഞങ്ങളുടെ ഇടവകയ്ക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഈ നാടിനും പുതിയ പ്രതിഷ്ഠയുടെ അവസരമായി തീരണമേ. നിന്റെ മാതാവിന്റെയും സ്നേഹന്മാരുടെയും സഹോദരന്മാരുടെയും ജീവിത മാതൃക പിന്തുടരുവാനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. നീതിമാന്റെ ശ്രദ്ധയോട് കൂടിയ പ്രാർത്ഥന ഫലിക്കുമെന്ന സത്യം ഞങ്ങൾക്കും അനുഭവമാകണമേ.